Kuzhimadiyan Puttu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരടിപൊളി റെസിപ്പിയുമായിട്ടാണ്. എന്താണെന്നല്ലേ, നല്ല ഈസി ആയിട്ട് palappam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായി നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതിനായിട്ട് ആവശ്യം ഇഡ്ഡലി റൈസാണ്. ഇഡ്ഡലി റൈസ് അല്ലെങ്കിൽ പച്ചരി എടുക്കുക. ഇത് ഞാനൊരു രണ്ട് കപ്പ് ഇഡ്ഡലി റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ. ഈ അര കപ്പ് തേങ്ങയും ഈ അരിയും ഞാൻ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ അരി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര നിങ്ങളുടെ അളവിനനുസരിച്ചും മധുരത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഒരു അഞ്ച് സ്പൂൺ വെച്ച് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം കൂടുതലാണ് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ എടുക്കുക. ഈ ഒരു എടുത്തു കഴിഞ്ഞാൽ ഒരു മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് മധുരം ഉള്ളതാണ് ഇഷ്ടമെങ്കിൽ കൂടുതൽ എടുക്കാം. ഇതൊരു ഹാഫ് സ്പൂണോളം ഈ ഒരു സ്പൂൺ വെച്ച് ഈസ്റ്റും എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ചോറ്, വീട്ടിൽ വെച്ച ചോറാണ്, കുറച്ച് വെള്ളം ഒഴിച്ച് ഇതങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങളിത് അരച്ചെടുക്കുക. അപ്പോൾ ഇതിനൊന്നും ചെയ്യാനില്ല. ഇതിൽ കപ്പി കാച്ചണ്ട, റവ കുറുക്കണ്ട, മാവ് കുറുക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ഒരു നുള്ളു ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പാത്രം അടച്ചു വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും നല്ല appam ആക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇത്രത്തോളം ഈ മാവ് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ട, മുകൾ ഭാഗം ഇങ്ങനെ നല്ല പത. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പത അങ്ങ് താന്നു പോകും. നല്ല palappam നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പൊളിച്ച് കാണിക്കാം കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. ഇത്തിരി അപ്പങ്ങളുണ്ട്, നടുവൊന്നും വെന്തിട്ടില്ല. നിങ്ങളിങ്ങനെ ഒന്ന് appam ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ appam കോഴിക്കറിയോ appam ബീഫ് കറിയോ ഇല്ലാതെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇപ്പോൾ കുറച്ച് കോഴിക്കറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് മുകളിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ റെസിപ്പി. ഈ ഈസി palappam ഒന്ന് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കൂ കേട്ടോ. appam ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ ടെൻഷനാണ്. അതിൽ അരി കുറുക്കണം, റവ കുറുക്കണം, അങ്ങനെയൊക്കെ കുറേ റെസിപ്പീസാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി വെച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് വെച്ചിട്ട് നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.